പോലീസ് സ്റ്റേഷനുകളിലെ CCTVകളുടെയും Traffic Safety System and Command സെൻറ്ററിൻ്റെയും നേരത്തെ സൂചിപ്പിച്ച എല്ലാ കെട്ടിടങ്ങളുടെയും ഔപചാരികമായ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ, മഹിതമാം ഭക്തിതൻ ദാനമിന്നേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി. സമഭാവ സർഗങ്ങൾ കണ്ണീരൊഴുക്കി, ഹൃദയങ്ങൾ സ്നേഹാർദ്ര സാഗരമാക്കി, കൈകോർത്ത് യോജിച്ച് മുന്നോട്ട് പോവാം. കാരുണ്യവാനേ സദ്ബുദ്ധിയേകൂ. ജനതകൾ ചിന്തയിൽ കൺമണിയായി നിതരാം വസിക്കാം പരമ്പൊരുളേ നീ. ജനതകൾ മാനസക്കൂരിരുൾ നീക്കി ധവള പ്രകാശം ചൊരിയു നീയെങ്ങും. ലോകൈകനായക രക്ഷിക്ക ഞങ്ങളെ, മഹിതമാം ഭക്തിതൻ ദാനമിന്നേകി. മനതാരിലെങ്ങും വിളങ്ങട്ടെ ശുദ്ധി, ചിരമായി വളരട്ടെ ഞങ്ങളിൽ ഭക്തി.
വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസമാണിന്ന്. ജില്ലയിലെ രണ്ട് പോലീസ് സ്റ്റേഷനുകൾ പുതിയ പോലീസ് കെട്ടിടങ്ങളിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. വളരെ ആധുനികമായിട്ടുള്ള ഭൗതിക സൗകര്യങ്ങളോടുകൂടി പുതിയ കെട്ടിടങ്ങളിലേക്ക് ഇന്നും ഈ അടുത്ത ദിവസങ്ങളിലേക്കായിട്ട് പോലീസ് സ്റ്റേഷൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നു. അതുപോലെ തന്നെ സംസ്ഥാനമൊട്ടാകെ 11ഓളം പോലീസിൻ്റേതായിട്ടുള്ള കെട്ടിടങ്ങളും പോലീസ് സ്റ്റേഷനുകളും ക്വാർട്ടേഴ്സുകളും കൺട്രോൾ റൂമും DYSP office തുടങ്ങി നിരവധി കെട്ടിടങ്ങളിലും അവയുടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഓൺലൈനിലൂടെ ഏതാനും സമയത്തിന്, ഏതാനും നിമിഷങ്ങൾക്കകം നിർവഹിക്കുന്നതാണ്.
മനോഹരമായ പോലീസ് സ്റ്റേഷൻ കെട്ടിടം ഇന്ന് നമ്മുടെ നാടിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമർപ്പിക്കുന്ന ഈ ദിവസം അതീവ ആഹ്ലാദത്തോടെയാണ്, അതിരറ്റ സന്തോഷത്തോടെയാണ് അതിന് സാക്ഷ്യം വഹിക്കാൻ നാം എല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. പുതിയ കെട്ടിടത്തിൻ്റെ പ്രവർത്തനോദ്ഘാടനം 10:30 മണിയോടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വെർച്വലായി, ഓൺലൈനായി നിർവഹിക്കുകയാണ്.
കൊല്ലം സിറ്റിയിലെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷന് വേണ്ടി നിർമ്മിച്ച പുതിയ കെട്ടിടം, Karunagappally police control room, Changanassery sub division office കെട്ടിടം, ഇടുക്കിയിൽ ഡോഗ് സ്ക്വാഡിനായി നിർമ്മിച്ച കെട്ടിടം, തൃശ്ശൂരിലെ കേരള പോലീസ് അക്കാദമിയിൽ ലൈബ്രറിക്കായി നിർമ്മിച്ച കെട്ടിടം, കണ്ണൂരിൽ Alakode police station കെട്ടിടം, അവിടെ തന്നെ കണ്ണൂരിൽ തന്നെ മുഴക്കുന്ന് പോലീസ് സ്റ്റേഷൻ കെട്ടിടം, KAP 5-ാം ബറ്റാലിയനിൽ നിർമ്മിച്ച upper subordinate quarters, special operation ഗ്രൂപ്പിൽ നിർമ്മിച്ച 4 ലോവർ സബോർഡിനേറ്റ് ക്വാർട്ടേഴ്സുകൾ, ഇവയുടെയെല്ലാം ഔപചാരികമായ ഉദ്ഘാടനവും ഇന്ന് ഇതോടൊപ്പം നടക്കുകയാണ്. സൈബർ കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നുവെന്നതിൻ്റെ അടിസ്ഥാനത്തിൽ സൈബർ പോലീസ് സ്റ്റേഷനുകളുടെ അംഗബലവും വർദ്ധിപ്പിക്കുകയാണ്. ഇതുകൂടാതെ ജില്ലകളിലെ സൈബർ കുറ്റാന്വേഷണങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സൈബർ പെട്രോൾ വഴിയുള്ള വിവരശേഖരണത്തിനുമായി ഒരു പ്രത്യേക സംവിധാനം റേഞ്ച് DIGമാരുടെ കീഴിൽ കൊണ്ടുവരികയും ചെയ്യും. ഇതെല്ലാം തന്നെ സൈബർ കുറ്റകൃത്യങ്ങളുടെ അന്വേഷണത്തിൽ സത്വരമായ ഇടപെടൽ സാധ്യമാക്കുന്നതാണ്. സൈബർ ആസ്ഥാനത്ത് സൈബർ ഫ്രോഡ് വിഭാഗം, സോഷ്യൽ മീഡിയ വിഭാഗം, സൈബർ സുരക്ഷാ വിഭാഗം തുടങ്ങിയ സൈബർ ഡെസ്കുകൾ പ്രവർത്തിക്കും. വിദഗ്ധ പരിശീലനം ലഭിച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഉണ്ടാവുക. സൈബർ കേസന്വേഷണത്തിനാവശ്യമായ സാങ്കേതിക സഹായം നൽകുന്നതിന് സൈബർ ഡെസ്കുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻ ഹെൽപ്പ് ഡെസ്കുകളും പ്രവർത്തിക്കും. റിസർച്ച് ആൻഡ് അനാലിസിസ് വിഭാഗമാണ് സൈബർ ആസ്ഥാനത്തെ മറ്റൊരു പ്രത്യേകത. IT, വ്യവസായം, വിദ്യാഭ്യാസം, ഗവേഷണം ഈ മേഖലകളിലെ വിദഗ്ധർ, വളണ്ടിയർമാർ, സ്റ്റാർട്ടപ്പുകൾ ഇവയുമായെല്ലാം സഹകരിച്ച് സൈബർ മേഖലയിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തുന്നതിനാവശ്യമായ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുക എന്നതാണ് ഈ വിഭാഗത്തിൻ്റെ പ്രധാന ചുമതല.